ആ ഭാഗത്തൊക്കെ വണ്ടിയുടെ ലാസ്റ്റ് സ്റ്റോപ്പ് വരുന്നത്. ഹായ്, എല്ലാവർക്കും Biji Nilambur Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് malappuram ജില്ലയിലെ അരീക്കോടിനടുത്ത് എടവണ്ണപ്പാറയിൽ നിന്ന് aroor വഴി പുളിക്കലേക്ക് പുതുതായിട്ട് സർവീസ് ആരംഭിച്ചിട്ടുള്ള ഒരു ബസ്സിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് ആ പുതിയ busroute പരിചയപ്പെടാം. ഇതാണ് എടവണ്ണപ്പാറയിലെ ബസ് സ്റ്റാൻഡ്. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് സി എച്ച് മുഹമ്മദ് കോയ സ്മാരക ബസ് സ്റ്റാൻഡ്. കോഴിക്കോട് ഭാഗത്തേക്കും കൊണ്ടോട്ടി ഭാഗത്തേക്കൊക്കെ ഇവിടുന്ന് ബസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ഗ്രാമവണ്ടിയാണിത്. ആ ഭാഗത്തായിട്ട് അരീക്കോട് ഭാഗത്തേക്കുള്ള ബസ്സുകളുണ്ട്. ഇവിടെ ആയിട്ട് പുതിയ ബസ് സർവീസിൻ്റെ സമയവിവരങ്ങൾ എടവണ്ണപ്പാറയിൽ നിന്ന് പുറപ്പെടുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എട്ട് അമ്പത്, പതിനൊന്ന് അമ്പത്, രണ്ട് അമ്പത്, അഞ്ച് ഇരുപത്. ഇതാണ് ബസ്സിൻ്റെ ഫ്രണ്ട് ലുക്ക്. ബസ്സിൻ്റെ പേര് FOCUS എന്നാണ്. ഒരു മർഹബ എന്നുള്ളൊരു എഡിഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വണ്ടി ടാറ്റ ചേസുള്ള വണ്ടിയാണ്. വണ്ടിയുടെ number K L ten A B double zero four one എന്നുള്ളതാണ്. ഇവിടെ റൂട്ട് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എടവണ്ണപ്പാറയിൽ നിന്ന് ഊർക്കടവ് പാലം, ആക്കോട്, കൊടിയമ്മൽ, aroor വഴിയാണ് പുളിക്കലേക്ക് സർവീസ് നടത്തുന്നത്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഇതാ ബാക്കിയുള്ള റൂട്ടുകൾ കൊടുത്തിട്ടുണ്ട്. വാഴക്കാട്, ഊർക്കടവ് പാലം, ആക്കോട്, aroor, വള്ളിക്കാട്, അന്തിയൂർക്കുന്ന്, അതുവഴിയാണ് കേട്ടോ വണ്ടി പുളിക്കലേക്ക് edavannappara സർവീസ് നടത്തുന്നത്. ഇതിൻ്റെ സൈഡ് ലുക്കിലേക്ക് നോക്കിയാൽ താഴെയും ഇതിൻ്റെ റൂട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് നെവർ ചേഞ്ച് your happiness എന്നുള്ളത് സൈഡിൽ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ബാക്കിലൊക്കെ നോക്കിയാലും FOCUS എന്നുള്ള പേരുണ്ട്. edavannappara pulikkal, അതാണ് മെയിൻ റൂട്ട് വരുന്നത്. താഴെ സബ് റൂട്ടുകളുടെയൊക്കെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹരിപ്പറമ്പൻ എന്നുള്ളൊരു പേര് ഇതാ സെൻട്രലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വണ്ടിയുടെ ഒരു ബാക്ക് ലുക്ക്. ഇതാണ് വണ്ടിയുടെ ക്യാബിൻ ലുക്ക്. ടാറ്റയുടെ നല്ല മനോഹരമായ സ്റ്റിയറിംഗ് വീല് കാണാം. ഇവിടെ ഡിജിറ്റൽ ക്ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ റെഡ് കളറിലുള്ള ഒരു ഡാഷ്ബോർഡ് കാര്യങ്ങൾ ഫ്ലവറൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ക്യാബിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഗിയർ ലെവലിലേക്ക് നോക്കി ഒരു പാവാട ഇട്ട ലുക്കിലൊരു അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ബസ്സിൻ്റെ ഡ്രൈവർ ക്യാബിൻ്റെ പുറകിലായിട്ട് ഇതാ ഫുള്ള് ടൈമിങ്സ് കൊടുത്തിട്ടുണ്ട്. എടവണ്ണപ്പാറയിൽ നിന്ന് പുളിക്കലേക്കും പുളിക്കലിൽ നിന്ന് എടവണ്ണപ്പാറയിലേക്കും അതുപോലെ അതിനിടയ്ക്കുള്ള അരൂരിൽ നിന്നുള്ള രണ്ട് സൈഡിലേക്കുള്ള സമയങ്ങളും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇവിടെ സീറ്റിംഗ് കപ്പാസിറ്റി ഇരുപത്തി മൂന്ന് ആണ്. നല്ല ബ്ലൂ കളറിലുള്ള സീറ്റുകളൊക്കെ കൊടുത്തിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്.
അത് പതിനൊന്ന് പതിനൊന്ന് അമ്പത്തി
മുകളിലായിട്ടൊക്കെ റെഡിൻ്റെ ഒരു മൈക്കൊക്കെ ചെയ്തിട്ട് ഉഷാറാക്കിയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ക്രൂവും അതുപോലെ വണ്ടിയുടെ ഓണർ പാർട്ട്നേഴ്സാണ്. അപ്പോൾ അവരോട് നമുക്ക് പരിചയപ്പെടാം. എന്താ പേര്?
ഹബീബ്. ഹബീബ്
ഹബീബ്. വീട് എവിടെയായിട്ടാ?
ആക്കോട്.
ആക്കോടാണ്. ഓക്കെ. അടുത്ത ആൾ ജാഫർ.
എൻ്റെ പേര് ജാഫർ, വീട് aroor.
ആ, അരൂരാണല്ലേ?
ഞങ്ങൾ പാർട്ണർഷിപ്പിലാണ് ഇപ്പോൾ ഈ ഫീൽഡ് തുടങ്ങിയത്.
ആ, ഓക്കെ ഓക്കെ.
ജനങ്ങളെ ആവശ്യാർത്ഥം മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ റൂട്ടിനെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് വന്നത്.
ആ
ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ കൂടിയമ്പല പ്രദേശം ആ രണ്ട് പഞ്ചായത്തുകൾ കവർ ചെയ്തുകൊണ്ടാണ് ഈ റൂട്ട്. വാഴക്കാട് പഞ്ചായത്ത്, pulikkal പഞ്ചായത്ത്. അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രദേശമാണ് പഞ്ചായത്താണ് pulikkal പഞ്ചായത്ത്.
ഓക്കെ.
അരൂരിൽ നിന്ന് ഒരു ബസ്സും പുളിക്കലിലേക്കില്ല. ഒരു ബസ് ഉണ്ടായിരുന്നു, അത് അഞ്ചെട്ട് മാസം മുന്നേ നിർത്തി. അങ്ങനെ ജനങ്ങൾ ആവശ്യാർത്ഥം വാർഡ് മെമ്പർ എല്ലാവരും ആവശ്യാർത്ഥം ഒരു ബസ് വേണം ജാഫർ എന്ന് പറഞ്ഞപ്പോൾ ആ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ഫീൽഡിലേക്ക് വന്നത്. അങ്ങനെ ഞങ്ങൾ നവകേരള സദസ്സിൽ ഞങ്ങൾ പരാതി കൊടുത്ത് അടിസ്ഥാനത്തിൽ അടുത്ത ആർ ടി ഒ ബോർഡ് മീറ്റിങ്ങിലേക്ക് വെക്കാൻ പറഞ്ഞു. അത് വെച്ച് അടിസ്ഥാനത്തിൽ ബോർഡ് പെർമിറ്റ് ഗ്രാൻഡായി. ടൈമിംഗ് കഴിഞ്ഞ് ഇന്നേക്ക് ആറാമത്തെ ദിവസമാണ് ഞങ്ങൾ സർവീസ് നടത്തുന്നത്.
Okay okay okay.
അൽഹംദുലില്ലാ, ജനങ്ങളിലൊക്കെ നല്ല സപ്പോർട്ട് സഹകരണമാണ് ഇതുവരെ ഉണ്ട്. ഇതിലും ഇതിലുപരി ഉണ്ടാകുമ്പോൾ അതുപോലെ കോടിയമ്പലം എന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ അവർക്കും ഏക ആശ്രയം ഈ ബസ് തന്നെയാണ്.
ഓക്കെ. ഇപ്പോൾ അത്യാവശ്യം നല്ല ആളുകളുണ്ടോ ആളുകൾ?
അത്യ ആളുകളൊക്കെ ഉണ്ട്, ആളുകളൊക്കെ നല്ല സഹായ സഹകരണമാണ്. നമ്മൾ നമ്മൾ ഇങ്ങോട്ടുള്ളത് ഞങ്ങൾ അങ്ങോട്ടും തിരിച്ചു.
Okay okay.
ഏ ഈ നാട്ടുകാരായ കോടിയമ്പലം ആളുകൾ പല ആളുകളൊക്കെ ഉണ്ട്. അവർ പറയും എല്ലാ ആളുകളും ഉണ്ട് ഇതിൽ.
ആ ഓക്കെ
ഇതിൽ രാഷ്ട്രീയം ഒന്നുമില്ല, എല്ലാവരും നമുക്ക് വേണ്ടി എല്ലാ സഹായ സഹകരണം ചെയ്തിട്ടുണ്ട്. എം എൽ എൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ മറ്റുള്ള പഞ്ചായത്തിൽ നിന്നും എല്ലാ നിലക്കും സ്കൂളിൽ നിന്നായിട്ടും അതേമാതിരി ഗ്രാമസഭ ഐക്യകണ്ഠേന പ്രമേയം പാസ്സാക്കി.
ഓക്കെ.
അതൊക്കെ ഞങ്ങൾ വെച്ച് ആർ ടി ഒ ബോർഡ് മീറ്റിങ്ങിലേക്ക് വെച്ച് അടുത്തതായി ഇതിന് ഓപ്പോസിറ്റ് ഒരു ബസ്സും കൂടി ഞങ്ങൾക്ക് ഇറക്കണം എന്നുണ്ട്.
ഓക്കെ.
അതിനുള്ള എല്ലാ സഹായ സഹകരണം ജനങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥരിൽ നിന്നും കിട്ടിയാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു ബസ് കൂടി ഇതിന് ഓപ്പോസിറ്റായിട്ട് സർവീസ് നടത്താൻ ഉദ്ദേശിക്കുന്നു.
ആ, അപ്പോൾ എല്ലാവിധ ആശംസകളും.
എല്ലാവരും ആശംസകളും.
ഓക്കെ, സർവീസ് സർവീസ് മനോഹരമായിട്ട് വിജയിക്കട്ടെ.
ഓക്കെ, വിജയിക്കട്ടെ. Okay, thank you.
okay, എന്താണ് സന്തോഷം? എന്തുണ്ട് തുടങ്ങിയിട്ട് എന്ത് തോന്നുന്നു?
ഉഷാറാ, കുഴപ്പമില്ല.
ഉഷാറാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ആശംസകളും.
Okay.
Okay.
അപ്പോൾ നമ്മളോട് ഒരു യാത്രക്കാരനുണ്ട്. അപ്പോൾ പുള്ളിയോട് പുള്ളിയുടെ ഒരു സന്തോഷം നമുക്ക് ചോദിച്ചു നോക്കാം. എന്തൊക്കെ പേര്?
ഉമ്മർ കോയ.
മുഹമ്മദ് കോയ.
ഉമ്മർ കോയ.
ഉമ്മർ കോയ. ഓക്കെ ഓക്കെ. വീട് എവിടെ ഏട്ടാ?
ഇവിടെ കോടിയമല.
കോടിയമ്പല. ആ, നമ്മുടെ നമ്മുടെ പുതിയ റൂട്ട് റൂട്ടിലേക്ക് പുതിയ സർവീസ് ഇറങ്ങിയിട്ട് എന്തുണ്ട് വിശ- ആ ആ
ഇപ്പോൾ വളരെ വളരെ സന്തോഷമായി. ഏ ഇപ്പോൾ ആൾ കുറേ ബുദ്ധിമുട്ടായതുകൊണ്ട് നിൽക്കുകയാണ്.
ആ ഓക്കെ.
ഏ ഇപ്പോൾ ഒരു വണ്ടി ഓടാത്ത സ്ഥലമാണ്. അതുകൊണ്ടിപ്പോൾ ഇവിടെ റാത്ത് റാഹത്തിലായി.
ഓക്കെ. എന്തായാലും നോമ്പ് പോലെ തന്നെ നമുക്ക് സർവീസ് സ്റ്റാർട്ട് ചെയ്ത് കിട്ടിയില്ലേ?
ഏ ആ ഇനി സർവീസ് ഇനിയിപ്പോൾ ഒരു ബസ് കൂടി ഇട്ടാൽ കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോകുന്നത്.
ആ ഓക്കെ.
ഏ
അപ്പോൾ നിങ്ങൾ യാത്രക്കാരുടെ നാട്ടുകാരുടെ ഒക്കെ എല്ലാ സപ്പോർട്ടും വേണം.
എല്ലാ സപ്പോർട്ടും എല്ലാവർക്കും ഉണ്ടാവും.
ഓക്കെ ഓക്കെ, thank you. ഇപ്പോൾ സമയം പതിനൊന്ന് അമ്പതിൻ്റെ ട്രിപ്പാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വണ്ടി ഫുള്ള് സ്റ്റാൻഡിങ് ആയിട്ടാണ് പുറപ്പെടുന്നത്. ഇത് എടവണ്ണ എട ഇത് edavannappara നിന്ന് കോഴിക്കോടേക്കുള്ള റോഡാണ്. ആ റോഡിൽ നിന്നാണ് വണ്ടീനെ ഡിവേർട്ട് ചെയ്യാൻ പോണത്. ആണ് edavannappara ഗ്രാമപഞ്ചായത്തേക്കുള്ള വാഴക്കാട് ജംഗ്ഷൻ.
മൂന്ന് ആക്കോടെ നാൽപ്പത്തഞ്ച് നാൽപ്പതിലല്ലേ? നാൽപ്പത്തഞ്ച്.
ഇതാണ് ഊർക്കടവ് ജംഗ്ഷൻ.
ആക്കോട് ആക്കോട് ആക്കോടെ
ഇതാണ് ആക്കോട് അങ്ങാടി. ഇനി ഇവിടുന്നാണ് നമ്മൾ അരൂർക്ക് തിരിയുന്നത് ഈ റോട്ടിക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അങ്ങോട്ട് ഇത് എന്താ ബസ്സാ? അല്ല, നിങ്ങൾക്ക് ഏത് ബസ്സാ കിട്ടി?
അജ്ജജ്ജേ,
ആണ്.
ആക്കോടെത്തിയപ്പോൾ വണ്ടി ഏകദേശം കാലിയായിട്ടുണ്ട്. നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ആ റൂട്ട് ഫുൾ റൂട്ടിലൊക്കെയുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. കാണുന്നതാണ് ഒരു ഷാഫി കോളേജ്. ഇതാണ് കൊടിയമ്മൽ സ്കൂള് ആ മുകളിൽ കാണുന്നില്ലേ. അത്യാവശ്യം ഒരു ഹിൽ ഏരിയ ഉണ്ടോ നമ്മൾ ഈ റൂട്ട്.
നല്ല കയറ്റങ്ങളും ഇറക്കങ്ങളൊക്കെ ഉള്ള ഒരു റൂട്ടാണത്. ഒരു ബസ്സിന് പോകാനുള്ളൊരു വീതിയുള്ള റോഡിനുള്ളൂ. ഉള്ളേറിയ ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ബസ്സൊക്കെ എണ്ണം കൂടുമ്പോൾ റോഡിനൊക്കെ വീതി കൂടുന്നുണ്ടാവും. ആൾക്കാരവിടെ വീട്ടുപടിക്കൽ തന്നെ കാത്തിരിക്കുന്നത്.
കട്ട് റോഡല്ലേ അത്? കട്ട് റോഡ് കൂടിയല്ലേ? ചെറിയ പോക്കറ്റ് റോഡ്, ചെറിയ റോഡല്ലേ?
ആ ചേച്ചിമാരൊക്കെ വഴിയിൽ കാത്തിരിക്കുന്നുണ്ട്. വഴിക്ക് മേലോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു പാർക്ക് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് റൂട്ടിലെ പ്രധാന സ്ഥലമായ അരൂർ. ഇതാണ് അരൂർ ജംഗ്ഷൻ. ഇവിടെ നിന്ന് നമ്മൾ തിരിച്ച് ആ മറ്റേ റൂട്ടിൽ പോകും. ഇവിടെ ഒരു സ്കൂളുണ്ട്, A M U P school Aroor.
ഇനി നേരെ പോകുന്നത് കൊണ്ടോട്ടിയിലേക്ക് എത്തുന്ന വഴിയാണ് നേരെ പോകുന്നത്. നമ്മളിവിടെ നിന്ന് തിരിഞ്ഞ് ഇനി പുളിക്കലേക്ക് പോകും. ഈ റൂട്ടിലെ അത്യാവശ്യം ഒരു വലിയ അങ്ങാടിയാണ് അരൂർ അങ്ങാടി. നമ്മൾ അരൂർ ഇതിന് മുമ്പ് കേട്ടിട്ടുണ്ടാവുക ആലപ്പുഴയ്ക്കടുത്തുള്ള അരൂരായിരിക്കും അല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലം കേൾക്കണത്, അരൂർ. അതുവഴിയാണ് വന്നത്. നമ്മളിനി ഈ വഴി പുളിക്കലിലേക്ക്. അത്യാവശ്യം കുറച്ച് വീതിയുള്ള റോഡാണ്. രണ്ട് വണ്ടിക്ക് രണ്ട് വണ്ടിക്ക് പോകാനുള്ള വീതിയുണ്ട്. അതായത് ഈ നീല ഷർട്ടിരിക്കുന്നത് എ എം യു പി സ്കൂളിലെ കുട്ടികളാണ് കേട്ടോ. ഇവർക്ക് ഇതിന് മുമ്പ് പോകാനായിട്ട് ഓട്ടോറിക്ഷ അല്ലെങ്കിൽ നടന്നു പോകാം, അല്ലെങ്കിൽ ആരെങ്കിലും ബൈക്കിൽ കയറി പോകാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് ഒരു ബസ് അവർക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അല്ല, ആൾക്കാർ ബസ് കാത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അരൂരിൽ നിന്ന് പുളിക്കലേക്ക് കുറേ കാലം മുമ്പ് ഒരു ബസ് ഓടിയിരുന്നു, അത് പിന്നെ നിർത്തിപ്പോയി. പക്ഷേ അരൂരും എടവണ്ണപ്പാറയും കണക്ട് ചെയ്തിട്ട് അതുപോലെ പുളിക്കലിലേക്കും ആദ്യമായിട്ട് ആദ്യമായിട്ട് ഓടുന്നൊരു ബസ്സാണിത്. ഇവിടുന്ന് വലത്തേക്ക് പോകുന്നത് കണ്ണമ്പെട്ടിക്കാവ് പെരിങ്ങാവ് റൂട്ടാണ്.
ആ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ റോഡ് കുറച്ച് മോശമായിട്ട് കിടക്കുന്നുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഏകദേശം നല്ല റോഡുകളാണ്. അവിടെ അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള റോഡുണ്ട്. ഇപ്പം ഈ അടുത്ത് ചെയ്താന്നുകൊണ്ട് സർവീസൊക്കെ സ്ഥിരമായ റോഡുകളൊക്കെ നന്നാവും. ഈ ഒരു സ്റ്റോപ്പിൻ്റെ പേര് കാരാട് കണ്ടം. ഇവിടെ നിന്ന് നമ്മൾ വലത്തോട്ടാണ് തിരിയുന്നത്. കരട് കണ്ടം കേട്ടോ, കാരടല്ല, കരട് കണ്ടം. ആ ഭാഗത്തോട്ടൊക്കെ നല്ലൊരു അടിപൊളി സീനറിയാണ് കേട്ടോ. ആ സൈഡിൽ സൈഡിലേക്ക് അതുപോലെ പാറമട ഉണ്ട് നോക്കി. ആ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല റബ്ബറൈസ് ചെയ്ത റോഡ് കാണുന്നുണ്ട്. ആ പഴയ എയർപോർട്ടിൻ്റെ പഴയ കാലത്തെ സിഗ്നൽ മുകളിൽ.
ഓ, നമ്മൾ ഡെസ്റ്റിനേഷനായ പുളിക്കലിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണേ. നമ്മൾ pulikkal എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇടത്തേക്ക് വന്നത് കൊണ്ടോട്ടിയും വലത്തോട്ട് വന്നത് രാമനാട്ടുകരാണ്. ഇതാണ് വണ്ടിയുടെ ലാസ്റ്റ് സ്റ്റോപ്പ് വരുന്നത്. അപ്പം എല്ലാവരും pulikkal ഇറങ്ങിയിട്ടുണ്ട്. ഇനി പക്ഷെ പന്ത്രണ്ട് നാൽപ്പത് കഴിഞ്ഞോടെ നമ്മൾ പുളിക്കലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് കഴിഞ്ഞിട്ടാണ് വണ്ടി തിരിച്ചിനി എടവണ്ണപ്പാറയ്ക്ക് പുറപ്പെടുന്നത്. അപ്പോൾ പുളിക്കലെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വയറ് നിറയ്ക്കുകയാണ്. ഇതാ ഇവിടെ നമ്മുടെ കൂടെ നമ്മുടെ ഓണേഴ്സിൻ്റെ മക്കളിരിപ്പുണ്ട് അവിടെ. അവരുടെ പേര്, അവർ പരീക്ഷ കഴിഞ്ഞ് വരുന്ന വഴി കേട്ടോ. എന്താ പേര്?
അമീർ.
അമീർ. ഏത് സ്കൂളിൽ പഠിക്കണേ?
വായിക്കാട്.
വാഴക്കാട്. എത്ര ക്ലാസ് പഠിക്കണേ?
പത്താം ക്ലാസ്.
പത്താം ക്ലാസ്. ഇനി അടുത്ത ആൾ
എൻ്റെ പേര് അദിനാൻ.
ഏ അദിനാൻ.
വാഴക്കാ അദിനാൻ.
ഓക്കെ,
വാഴക്കാട് സ്കൂളിൽ പഠിക്കുന്നു, പത്താം ക്ലാസ്സിൽ.
വാഴക്കാടിൽ പത്താം ക്ലാസ്സിലാ? ഓക്കെ. അവിടെ ചെറിയൊരാളുണ്ട്.
നിറ അജ്മൽ.
ആ, അജ്മൽ.
സ്കൂള്.
ആ, ഏത് സ്കൂളാ?
വിരിപ്പാട സ്കൂൾ.
പുള്ളിപ്പാടോ?
വിരിപ്പാടം.
Virippad.
Virippad. Okay okay. എത്ര ക്ലാസ് പഠിക്കണേ?
അഞ്ചിൽ.
അഞ്ചല്ലേ? Okay okay. അപ്പോൾ സ്കൂളിൽ നിന്ന് ഇപ്പോൾ വരുമ്പോൾ ബസ്സൊക്കെ ആയില്ലേ? അപ്പോൾ ആ ഇതിലെങ്ങനെ വന്നോണ്ടിരുന്നത്? ബസ് വരുന്നതിന് മുന്നേ എങ്ങനെ വന്നോണ്ടിരുന്നത്?
നമ്മളെന്ന് പറഞ്ഞാല് നടന്നാണ്ട്.
നടന്നാണ്ടാണ്. ആ ആ ഇപ്പോൾ പെര വരെ ബസ്സിൽ വരാം.
ആ
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ടെടാ, എന്ത് തോന്നുന്നു ബസ് വന്നിട്ട്?
ആ ഉഷാറുണ്ട്.
ആ എല്ലാ കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് വിജയിപ്പിക്കുമോ? ആ വിജയിപ്പിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മളീ വന്ന ഉള്ളേരിയയിലുള്ള ആൾക്കാർക്കൊക്കെ കോഴിക്കോട്, പാലക്കാട് ആ ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ ഈ ഒരു busroute വളരെ ഉപകാരപ്പെട്ടതാട്ടോ. ഈ ഹൈവേയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോഴിക്കോട് സൈഡിലേക്കും പാലക്കാട്, നിലമ്പൂർ സൈഡിലൊക്കെ ബസ്സുകൾ കിട്ടും. അപ്പം നമ്മൾ ട്രിപ്പ് കഴിഞ്ഞിട്ട് വണ്ടി ഇവിടെ ഇനി സൈഡാക്കുകയാണ്. ഇനി വണ്ടി പുറപ്പെടുന്നത് ഒരു മണിയാവുന്നുള്ളൂ. ഒന്ന് അമ്പതിനാണ് ഈ വണ്ടി തിരിച്ച് edavannappara യ്ക്ക് പോകുന്നത്. അപ്പോൾ പുളിക്കലിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടാവുക ഇതാ ഈ ബിഗ് മാർട്ട് ബേക്കറിയുടെ ഫ്രണ്ട് സൈഡിലാണ്. ഇവിടെ നിന്നാണ് വണ്ടി പുറ edavannappara യ്ക്ക് പുറപ്പെടുക. നമുക്ക് ഈ അരൂരിലുള്ള കുറച്ച് യാത്രക്കാരുണ്ട്, അവരോട് നമുക്ക് ഇവരുടെ ആ റൂട്ടിലെ സർവീസ് തുടങ്ങിയതിൻ്റെ സന്തോഷം ചോദിച്ചേക്കാം. എന്താ പേര്?
എൻ്റെ പേര് ഷാനിഷ്. ഷാനിഷ്.
ഷാനിഷ്. ഓക്കെ, നല്ല വെറൈറ്റി പേരാണല്ലോ. ഏ, വീട് എവിടെ? അരൂരോ?
അരൂർ.
ആ ഓക്കെ. എവിടെ സ്കൂളിൽ പഠിക്കണേ?
ഞാൻ പവിത്രം സ്കൂളിൽ.
ചോയിത്രം സ്കൂളിൽ. ഓക്കെ. നിങ്ങളുടെ റൂട്ടിൽ കുറേ നാൾക്ക് മുന്നേ ബസ് ഉണ്ടായിരുന്നല്ലേ?
ആ ഉണ്ട്, പിന്നെ നിർത്തി വെച്ചത്.
നിർത്തി പോയി. ഓക്കെ. ഇപ്പോൾ പുതിയതായിട്ട് ഒന്നുകൂടെ ആ റൂട്ടിൽ ബസ് വരുമ്പോൾ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സന്തോഷമാണ്.
ആ ആ
അല്ലെങ്കിൽ പുളിക്കക്ക് വരണമെങ്കിൽ നടന്ന് വരണം, അല്ലെങ്കിൽ കപ്പി അടിച്ചിട്ട് ബാക്കിയുള്ള വണ്ടികൾ ബാക്ക് വരണം.
ആ ആ ആ അപ്പോൾ നമുക്ക് സുഖമായിട്ട് പുളിക്കലെത്താം അല്ലേ?
ഇപ്പോൾ സന്തോഷമാണ്. ആ, പുളിക്കത്താം.
Okay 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 okay. നമ്മുടെ കൂടെ രണ്ട് താത്തമാരുണ്ട്. അപ്പോൾ അവരോട് നമുക്ക് ഇതിൻ്റെ ഒരു സന്തോഷം ചോദിച്ചു നോക്കാം. താത്താ, എന്താ പേര്?
എന്റെ പേര് ആമിന, അരൂരന്നെ.
ആമിന. വീട് എവിടെ ഏട്ടാ? അരൂർ തന്നെയാണ്. ഓക്കെ. താത്തൻ്റെ പേര്?
പിന്നെ ഞാൻ ഇവിടെ അല്ലേ, ഞാൻ വറവത്തുനിന്ന്
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അരൂരുള്ള താത്തനെ നമ്മൾ ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട് നിങ്ങളുടെ റൂട്ട് പുതിയൊരു ബസ് സർവീസ് തുടങ്ങിയിട്ട്?
ഈ റൂട്ട് നമുക്ക് സന്തോഷമുള്ളൂ. ഇത് നിങ്ങൾ എന്നും നിലനിർത്തി തരിക.
സന്തോഷമുള്ളൂ. അല്ല, ഞാനിക്ക്
ഞങ്ങൾ പാവങ്ങൾക്ക് പോവാൻ
ആ ഓക്കെ.
Okay okay okay.
എന്റെ ഉമ്മന്റെ വീട് ഇവിടെയാണ്, മാമന്റെ.
ഓനൊന്നും പറയാനില്ല, ഇതെന്നും നിർത്തി തരിക.
ആ ആ എന്നും ഈ സർവീസ് ഉണ്ടായിരിക്കുന്നത് ഒഴിവാക്കരുത് അല്ലേ?
ആളില്ല അറിഞ്ഞാണ്ട് ഒഴിവാകരുത്.
നഷ്ടമാണെന്നാണ് ഒഴിവാക്കാൻ പാടില്ല.
ആ, പാടില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങളുടെ റൂട്ടിലുള്ള ആൾക്കാർക്കൊക്കെ എന്തായാലും ഉപകാരപ്പെട്ടാണല്ലോ.
നിങ്ങളെ ആ ഓ ഉപകാരപ്പെട്ട സർവീസ് സർവീസ് ആ ഉപയോഗിക്കാൻ പറയാം.
അപ്പോൾ എല്ലാവരോടും മാക്സിമം ഈ സർവീസ് എന്ത് ചെയ്യുക, ഉപയോഗിക്കാൻ പറയുക. ആ ഓക്കെ ഓക്കെ, thank you.
അതന്നെ.
സന്തോഷമല്ലേ?
ഓ, സന്തോഷം സന്തോഷം.
ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഈ ബസ്സിൽ പോലെ അല്ലേ?
ആ, ഇപ്പൊ കാത്തിക്കുണ്ട് അറിയോ?
ആ ആണല്ലേ. അപ്പോളേ നമുക്ക് ഒരാളെ കൂടെ പരിചയപ്പെടാം. എന്താ പേര്? സ്വാതിൽ. ഏത് സ്കൂളിൽ പഠിക്കണേ? ഇരുപത്തറുമ്പ്. എത്രാം ക്ലാസ്സിൽ പഠിക്കണേ? എട്ടിൽ. Okay okay. അപ്പോൾ എങ്ങനെയുണ്ട് പുതിയ busroute തുടങ്ങിയിട്ട്? ഏ സന്തോഷമായ? ഓക്കെ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരുടെ ഈ റൂട്ടിലുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടൊക്കെ പറയാം ഈ ബസ് എന്ത് ചെയ്യുക, മാക്സിമം യൂസ് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, ബസ് സർവീസ് വിജയിപ്പിക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മളിന്ന് പരിചയപ്പെടുത്തിയ edavannappara യിൽ നിന്ന് aroor വഴി പുളിക്കലേക്കുള്ള പുതിയ ബസ് റൂട്ടിൻ്റെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ബസ്സിൻ്റെ ഫുൾ ടൈമിങ്സ് ഞാനിവിടെ താഴെ വീഡിയോയിൽ താഴെ കൊടുത്തിട്ടുണ്ടാവും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, കൂട്ടുകാർ, സുഹൃത്തുക്കൾ, അതുപോലെ കുടുംബക്കാരാരെങ്കിലും ഈ ഒരു റൂട്ടിൽ, ഈ edavannappara aroor ആ ഒരു റൂട്ടിൽ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് യാത്രയ്ക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ബസ് സർവീസാണിത്. അപ്പോൾ ഇതുപോലെ ബസ്സുകളുടെ വിശേഷം പുതിയ വീഡിയോകളായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.